ദേശീയ പൗരത്വ ബില്ലിനെ എതിർക്കാൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ യോഗം ചേർന്ന് തീരുമാനിച്ചു. ബിജെപിയുടെ പ്രമുഖ ഘടകകക്ഷികളും യോഗത്തിൽ പങ്കെടുത്തു. തീരുമാനം ഏകകണ്ഠമാണെന്ന് മേഘാലയ മുഖ്യമന്ത്രിയും NPP പ്രസിഡന്റുമായ കോൺറാഡ് സാങ്മ പറഞ്ഞു. കടുത്ത ജനരോഷമാണ് ബില്ലിനെതിരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉയരുന്നത്. ബില്ലിനെതിരെ പ്രതിഷേധിച്ച് NDA വിട്ടുപോയ അസം ഗണപരിഷത്താണ് യോഗം വിളിച്ചു ചേർത്തത്. അതേസമയം അസമിലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുമെന്ന് യോഗത്തിന് തൊട്ടുമുൻപായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. തദ്ദേശീയരായ ജനങ്ങളുടെ താൽപര്യം ഹനിക്കുന്നതാണ് ബില്ലെന്നാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം സംഘടനകളും കരുതുന്നത്. അതേസമയം ബില്ലിനെ നാഗാലാൻഡ് സർക്കാർ നിരാകരിക്കുന്നതായി മുഖ്യമന്ത്രി നെയ്ഫി റിയോ അറിയിച്ചു. 25 നിർണായക ലോക്സഭാ സീറ്റുകളാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ളത്. ഹിന്ദി ഹൃദയഭൂവിലുണ്ടായ നഷ്ടം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നികത്താമെന്നായിരുന്നു ബിജെപിയുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷയെ തകിടം മറിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. ബീഹാറിൽ ബിജെപിയുടെ സഖ്യകക്ഷിയായ JDU അടക്കം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.